പിയാപ്പിള ഉണ്ട് കേട്ടോ.
ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്താലേ മെസ്സേജ് ചെയ്യാൻ പറ്റൂ, അതാ എനിക്ക് ഇഷ്ടായി.
ഷോപ്പ് ടൂർ ചെയ്യാൻ.
ഓക്കെ, ഉറക്കം വരുന്നുണ്ടല്ലോ കൊച്ചേന്ന് പറയുന്നുണ്ട്.
Thank you എടാ, thank you.
ഉറക്കമൊന്നും വരുന്നില്ല.
ഉറക്കം വരുന്നല്ല കേട്ടോ, നിങ്ങളെ കണ്ടിട്ട് ആവി ഇടുന്നതാ.
ഹായ് റിസ പാത്തു, ഒരു പാട്ട് പാടാമോ? ഇവിടെ മഴ പെയ്യാ, സോറി, എന്നിട്ട് സ്റ്റാർട്ടിങ് അതിനോ.
അത് വേണ്ട, അത് വേണ്ട, അത് മഴയേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
അവിടെ മഴ പെയ്യാറുണ്ടോ, നിന്നെ ഞാൻ ഓർക്കാറുണ്ട്, ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാർ.
സെറ്റ് ഗൈസ്,
നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോ കുറവാ. I am your new sub. എങ്ങനെയുണ്ട് ഫിദാലെ?
എങ്ങനെയുണ്ട്? ഇതെന്താ വന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ, എല്ലാരും നോക്കി കുത്തിരിക്കല് മാത്രാ.
എന്റെ പേര് പേര് എന്റെ പറഞ്ഞ് ഹേയ് പറയുമോ?
നമ്മളെ ചാനലിൽ കയറിയിട്ട് എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമന്റിലേക്ക് വാട്ടോ എല്ലാരും.
ഓൾ റീൽസ് ഹായ് കേട്ടോ. മട്ടന്നൂർ എയർപോർട്ട് റോഡിലാണ്. യെസ്, മട്ടന്നൂർ എയർപോർട്ട് റോഡിലാണ് കേട്ടോ.
യെസ്, കൂത്തുപറമ്പ് മട്ടന്നൂർ റോഡാട്ടോ, ഹൈവേ ആണ്. സ്വീറ്റ് വോയിസ് എന്ന് അയച്ചിട്ടുണ്ട്.
ഹായ് റിസ പാത്തോ, കല്യാണത്തിന് പറ്റി പറ. നിങ്ങളുടെ ഫസ്റ്റ്
ഒരു വൈബ് ഉണ്ടാകും, ലൈക്ക് ഇരുന്നൂറ് രണ്ടായിരം കിട്ടും. ആ ലൈക്ക് എനക്ക് വേണ്ട,
അങ്ക്കും വേണ്ട,
നിങ്ങൾ പറ, എഴുതി അയച്ചോ, നമ്മൾ വായിച്ചോളൂ.
നമ്മൾ വായിച്ചെടുക്കാം.
ആ
സ്വീറ്റ് വോയിസ് എന്ന് പറയുന്നത് thank you so much.
എന്തൊക്കെയാ ഉള്ള ഷോപ്പിൽ?
എന്തൊക്കെയുള്ള ഷോപ്പില്?
ഷോപ്പിൽ Lami footwear, fancy toys, bag എല്ലാം ഉണ്ട് കേട്ടോ. മരമൊക്കെ കാണിക്കുന്നുണ്ട്. സൂപ്പർ സോങ് ഹായ് എന്ന് പറയുമോ? Hi Muhammad Shafi, hi. Hello hello. Jiji എന്താ ദേഷ്യം പിടിക്കുന്നേ? ജീജിക്ക് എന്താ പറയാനുള്ള പറ കേട്ടോ. കടന്റെ നെയിം ഒന്നുകൂടെ പറയുമോന്ന് ചോദിക്കുന്നുണ്ട്.
ലാമി ഫുട്വെയർ.
ലാമി ഫുഡ്വെയർ കേട്ടോ, ലാമി ഫുഡ്വെയർ ഉരച്ചാൽ. എൻ്റെ നെയിം പറഞ്ഞു, ഹായ് പറയോ പ്ലീസ്. ജഫ്രീന, ജഫ്രീന ഫിദ, ജഫ്രീന ഫിദ ഹായ് കേട്ടോ.
നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് എന്താ നാത്തൂന്മാരെ വിശേഷങ്ങൾ? നല്ല വിശേഷം കേട്ടോ. നിങ്ങൾ നിസ്കരിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. നിസ്കരിച്ചിട്ടാ വന്നത് കേട്ടോ. ഹായ് പറയോ ചോദിക്കുന്നുണ്ട്. എടാ അമ്മ നമ്മ റോഡ് ടു അറുപത് ലൈക്ക്.
പൊട്ടീന്ന് വരുന്നുണ്ട്. ലൈക്ക് എത്ര ആൾക്കാരുണ്ട്, എല്ലാരും കമന്റ് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റിലേക്ക് വാട്ടോ.
കുറച്ച് ഓവർ ആണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഓവർ ആയിട്ടൊന്നും ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ ഇങ്ങനെയാ ഓൾറെഡി.
ഇവളെ അങ്ങോട്ട് പ്രേമിച്ചാലോ?
ഇവളെ അങ്ങോട്ട് പ്രേമിച്ചാലോ ചോദിക്കുന്നുണ്ട്. ആരെയാണ്? ഞാൻ നേരത്തെ ഹായ് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
എന്നാൽ ശരി, നരകത്തിൽ വെച്ച് കാണാം.
എന്നാൽ ശരി, നരകത്തിൽ വെച്ച് കാണാം.
തീർച്ചയായും നിങ്ങൾ തമ്മിൽ കണ്ടോ?
ഇവളെ അങ്ങോട്ട് പുറ എന്നാ പുരക്ക്.
ഇവളെ അങ്ങോട്ട് പുരക്ക് നിന്നാലോ?
ഞാൻ നിങ്ങളുടെ വലിയ ഫാൻസ് ആണ്, നേരിട്ട് കാണാൻ കാണണം എന്നുണ്ട്.
ഞാൻ നിങ്ങളുടെ വലിയ ഫാനാണ്. തീർച്ചയായും ഇങ്ങോട്ടേക്ക് പോരുട്ടോ.
നിങ്ങൾ ഏതാന്ന് ചോദിക്കുന്നുണ്ട്.
നമ്മൾ കണ്ണൂരാണ്, നാത്തൂൻസാണ്,
ഞങ്ങള് നിങ്ങളുടെ shop name Lami footwear. Sing a song എന്ന് പറയുന്നത് സ്ഥലം പറ.
സ്ഥലം കണ്ണൂര്.
ഡാ എല്ലാരും
കേറി സബ് ഇട്.
കേറി സബ് ഇട് ട്ടാ.
അതെന്നാ ഗൈസ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ, നമ്മളെ channel subscribe, ഓ അതൊന്ന് പറഞ്ഞു കൊടുക്കട്ടെടാ.
സുന്ദരിയാണല്ലോ. ഞാൻ ആയിഷ. Thank you Ayisha കുട്ടി, thank you, thank you Ayisha കുട്ടി.
നമ്മുടെ channel എന്നാ മതി, പറയണ്ട, അറിയാത്തവരവിടെ ഇരിക്കട്ടെ.
പറ
പെണ്ണ് സെറ്റായി കോട്ടോ ജി പേ എന്ന് പറയുന്നുണ്ട്.
പറ പറ
ആശിമ്പ വേഗം ഗൂഗിൾ പേ ചെയ്യട്ടോ.
പറ
വേണ്ട, നീ പറഞ്ഞതിനെ പറ്റിയിട്ടിനി.
പറ, അതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല.
ഗൈസ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലാട്ടോ കമന്റ് ഇടാൻ പറ്റും. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമന്റ് ഇടുക, ലൈക്ക് ഇടുക കേട്ടോ. കുറേ ആൾക്കാർ നോക്കി കുത്തിരിക്കുന്നുണ്ട്, അറിയാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കയറി പോരണേ ചാനലിലേക്ക്. ചുകപ്പ് ക്രഷ് അടിച്ചു, മാരേജ് കഴിഞ്ഞോന്ന് ചോദിക്കുന്നുണ്ട്. ചുകപ്പിന്റെ മാരേജ് കഴിഞ്ഞു കേട്ടോ, ഒരു കുട്ടിയുണ്ട് ഗൈസ്. എല്ലാവരും ഏറ്റെടുക്കുവോ?
നാക്ക് കൂടിയ നല്ല കണ്ണുള്ള, നാക്ക് കൂടിയ നല്ല കണ്ണുള്ള, ഒന്നും കൂടി ആയിക്കോട്ടെ.
കല്യാണത്തിന് മുമ്പ് പ്രാക്ടിക്കൽ ക്ലാസ്സും തിയറി ക്ലാസ്സും ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
കല്യാണത്തിന് മുമ്പ്
ആവുന്നില്ല കേട്ടോ,
പ്രാക്ടിക്കൽ ഇല്ല, തിയറി വേണേ തരാം.
ഒന്നുമില്ല ഗൈസ്.
നിങ്ങൾ അനക്ക് അനക്ക് കൂടിയ നല്ല കണ്ണുള്ള ചുവല.
ചുവലപ്പെണ്ണെ നിന്നെ ഞാൻ പ്രേമിച്ചോട്ടെ. You are very funny എന്ന് പറയുന്നുണ്ട്.
എന്റെ പേര് പാത്തു. ഒരു ഹായ് പറയുമോ? Hi hi.
Hi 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 കേട്ടോ.
ഓക്കെ. മമിതയെ പോലെയുണ്ട് റിസേനെ കാണാൻ.
ബൈ.
ആ കട ഒന്ന് കാണിക്കോ?
നമ്മളെ ചാനലിലുണ്ടടാ, എല്ലാവരും ഒന്ന് വാച്ച് ചെയ്ത് നോക്കണേ.
നാക്ക് കൂടിയ, അങ്ക് നാക്ക് കൂടുതലല്ലേ സാധന.
നിങ്ങളെ സ്വന്തം ഷോപ്പാണോ? നിങ്ങൾ അടിപൊളിയാണല്ലോ.
നിങ്ങളെ സ്വന്തം ഷോപ്പാണ്, നിങ്ങൾ അടിപൊളിയാണല്ലോ.
നജ ആയിഷ, നിജ ആയിഷക്കുട്ടി ഹായ് കേട്ടോ.
ഞാൻ ആയിഷ. ആയിഷ കുട്ടി, ഞാൻ ആയിഷ.
ഞാൻ ആയിഷ എന്നാണോ? സോറി, ആയിഷക്കുട്ടി ഹായ്.
എന്നാ ഈ റൂഹ് ഹയാത്തിയും ചോദിക്കുന്നുണ്ട്.
ഞാൻ മലപ്പുറം തിരൂറാണ്.
ഞാൻ മലപ്പുറം തിരൂരാണ്.
നിങ്ങൾ മലപ്പുറം വന്നിട്ടുണ്ടോ? ഇല്ല കേട്ടോ, ജഫ്രീന വന്നിട്ടില്ലടാ. ഇൻഷാ നമ്മളൊരു ദിവസം അങ്ങോട്ടെല്ലാം വരുന്നുണ്ടടാ.
ആദ്യം പെണ്ണ്, എന്നിട്ട് മതി ജീപ്പേ. നമ്മൾ ആദ്യം ജീപ്പേ, എന്നിട്ട് തരും പെണ്ണ്.
ആദ്യം ജീപ്പ്. ഇങ്ങനത്തെ ആശിംപാനെ പോലത്തെ കള്ളന്മാരെല്ലാം ഉണ്ടാവും, ജീപ്പ് തരൂല.
What is your name? My name is Riza.
My name is Fathima.
Binshad Chullil കല്യാണം അന്വേഷിക്കുന്നു, പറ്റിയ പെണ്ണുണ്ടോ?
പറ്റിയ ഉണ്ട്, പറ്റിയ പെണ്ണൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സ്ഥാപനം തുടങ്ങുന്ന കാര്യം പറഞ്ഞിട്ടില്ലേ ഗൈസ്?
ഓക്കെ.